ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ് റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. കാരണം റെന്റൽ ഇൻകം നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഓരോ വർഷം കൂടുമ്പോഴും ഈ പ്രോപ്പർട്ടിയുടെ വാല്യൂ അതിന് അപ്രിസിയേഷൻ ഉണ്ടാവും, പ്രത്യേകിച്ച് ആ പ്രോപ്പർട്ടി നിൽക്കുന്ന സ്ഥലത്തിന്. പക്ഷേ ഭൂരിഭാഗം ആളുകൾക്കും ഈ റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയാത്തതിൻ്റെ ഒരു പ്രധാന പ്രശ്നമെന്ന് പറയുന്നത്, നമുക്കിപ്പോൾ ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കണ ഹ്യൂജ് ആയിട്ടുള്ളൊരു ലംസം എമൗണ്ട് നമ്മുടെ കയ്യിൽ ആവശ്യമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഒരു ബാങ്കിനെ കോൺടാക്ട് ചെയ്ത് ലോൺ എടുക്കേണ്ട ആവശ്യമുണ്ട്. അല്ലാതെ നമ്മുടെ കയ്യിലുള്ള ഒരു പൈസയ്ക്ക് ചെറുതാണെങ്കിലും ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ അതുപോലെയൊക്കെ നമുക്ക് യോജിച്ച രീതിയിൽ കിട്ടണം. എന്നാൽ നമ്മുടെ കയ്യിലുള്ള ഒരു തുകയ്ക്ക്, അതായത് നാനൂറ് രൂപയിൽ താഴെ നമുക്കിഷ്ടപ്പെട്ട ഒരു പ്രോപ്പർട്ടിയുടെ യൂണിറ്റ് വാങ്ങിക്കാൻ സാധിച്ചാലും, അത് മാത്രമല്ല അതിൽ നിന്ന് കിട്ടുന്ന റെന്റൽ ഇൻകത്തിൻ്റെ ഒരു പങ്കും നമുക്ക് കിട്ടും. അതിനാണ് ആർ ഇ ഐ ടി എന്ന് പറയുന്നത്, റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റ് ട്രസ്റ്റ്. അപ്പോൾ ആർ ഇ ഐ ടി എന്താണെന്നും ആർ ഇ ഐ ടിയിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാമെന്നും എങ്ങനെ അതിൻ്റെ യൂണിറ്റ് ഷെയർ ഹോൾഡർ ആകാം, ഇതുകൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ നേട്ടങ്ങളാണ് നമുക്കുണ്ടാകുന്നത്, എവിടെ നിന്നാണ് ഇത് വാങ്ങിക്കുന്നത്, ഇതൊക്കെയാണ് വളരെ വിശദമായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം കൂടി പറയാം. ഓരോ പുതിയ എൻ എഫ് ഒ വരുമ്പോഴും നമ്മൾ ഈ ചാനലിലൂടെ നിങ്ങളെ ഇൻഫോം ചെയ്യാറുണ്ട്. എച്ച് ഡി എഫ് സി ലൈഫിന്റെ നിഫ്റ്റി ആൽഫ തേർട്ടി എന്നൊരു പുതിയൊരു എൻ എഫ് ഒ വന്നിട്ടുണ്ട്. നിഫ്റ്റി ടു ഹൺഡ്രഡിലെ ടോപ്പ് തേർട്ടി സ്റ്റോക്സിലാണ് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതായത് മാർക്കറ്റ് സൈക്കിളിനനുസരിച്ച് നിങ്ങളുടെ പണം ഇൻവെസ്റ്റ് ചെയ്യപ്പെടും. അതായത് മാർക്കറ്റ് നല്ലപോലെ പെർഫോം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫണ്ടിന്റെ നല്ലൊരു ഭാഗം മിഡ് ക്യാപ് സ്റ്റോക്കുകൾ ഇൻവെസ്റ്റ് ചെയ്യും. ഇനി മാർക്കറ്റ് മോശമാണെങ്കിൽ നിങ്ങളുടെ ഫണ്ട് ലാർജ് ക്യാപ് സ്റ്റോക്സിലേക്ക് മാറ്റപ്പെടും. അതുകൊണ്ട് ഇത് റിസ്ക് കുറയ്ക്കുകയും നിങ്ങളുടെ റിട്ടേൺസ് സെക്യൂർ ചെയ്യുകയും ചെയ്യും. ഈ ഒരു എൻ എഫ് ഒയുടെ ഇൻഡെക്സ് ഫണ്ടായിട്ടുള്ള നിഫ്റ്റി ടു ഹൺഡ്രഡ് ആൽഫ തേർട്ടിയുടെ കഴിഞ്ഞ അഞ്ച് പത്ത് വർഷങ്ങളുടെ വാർഷിക ശരാശരി നോക്കുകയാണെങ്കിൽ തേർട്ടി ടു പോയിന്റ് ത്രീ പെർസെൻറ്റേജും ട്വൻറ്റി ഫൈവ് പോയിന്റ് ഫൈവ് പെർസെൻറ്റേജുമാണ്. അതായത് നിങ്ങൾ രണ്ടായിരത്തി പതിനാലിൽ ഈ സ്റ്റോക്കിലൊരു ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഇന്നത് ഒമ്പത് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ആയിട്ടുണ്ടാവും. പിന്നെ എൻ ആർ ഐസ് ആയിട്ടുള്ള ആളുകൾക്ക് മാസം ഒരു എയ്റ്റീൻ തൗസൻഡ് ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ടു ക്രോഡ്സ് വരെ റിട്ടേൺസ് ലഭിക്കാമെന്നാണ് കമ്പനി പറയുന്നത്. ഇതിന്റെ current N A V value ഇപ്പോൾ പത്ത് രൂപ മാത്രമേ ഉള്ളൂ. ജൂലൈ മുപ്പത്തിയൊന്ന് വരെ മാത്രമാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാനും ഒക്കെ ആവശ്യമായിട്ടുള്ള ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിൽ പിൻ ചെയ്തും വെച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ പുതിയ പുതിയ എൻ എഫ് വരുമ്പോൾ നമ്മൾ നമ്മുടെ ചാനലിലൂടെ അത് പറയുന്നതാണ്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ അറിയാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. So without further delay, let's get in the video. I am Aadhil Hussain, welcome to my channel. എന്താണ് ശരിക്കും ആർ ഇ ഐ ടി, എന്താണ് അതിൻ്റെ ഒരു പ്രസക്തി? ഇപ്പോൾ ഒരു അഞ്ഞൂറ് കോടി രൂപ വാല്യൂ ഉള്ള ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുക. പക്ഷേ ഈ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ ഓണറിന് കുറച്ച് ലിക്വിഡ് ഫണ്ടിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ വിലയെന്ന് പറയുന്നത് അഞ്ഞൂറ് കോടിയാണ്. അഞ്ഞൂറ് കോടിയൊക്കെ ലിക്വിഡായിട്ട് എടുക്കാൻ കഴിവുള്ള ഒരാളെന്ന് പറയുന്നത് ലക്ഷത്തിലൊന്നൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ബയ്യേഴ്സിൻ്റെ എണ്ണം വളരെ കുറവായിരിക്കും. അപ്പോൾ ബയ്യേഴ്സിൻ്റെ എണ്ണം കുറയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ പഠിച്ചാണ്, ഒരു മാർക്കറ്റിൽ ബയ്യേഴ്സിൻ്റെ എണ്ണം കുറയുകയും സെല്ലേഴ്സിൻ്റെ എണ്ണം കൂടുക, അല്ലെങ്കിൽ ഒരു സാധനത്തിൻ്റെ സപ്ലൈ ഉണ്ടാകുകയും പക്ഷേ അത് വാങ്ങിക്കാനുള്ള ആളുകൾ കുറയുകയാണെങ്കിൽ ആ സാധനത്തിൻ്റെ വില കുറയും. കാരണം അവിടെ ബയ്യർക്കാണ് ഡിമാൻഡ്. അതുകൊണ്ട് തന്നെ ആ വിൽക്കുന്ന സാധനത്തിൻ്റെ വില ഓട്ടോമാറ്റിക് താഴേക്ക് വരും. അതുകൊണ്ട് തന്നെ അഞ്ഞൂറ് കോടി രൂപ മതിപ്പുള്ള ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണെങ്കിൽ പോലും വാങ്ങാനുള്ള ആളുകളുടെ ആ ഒരു അഭാവം മൂലം ഇതിൻ്റെ വില താഴേക്ക് വരും. അപ്പോൾ അഞ്ഞൂറ് കോടി രൂപ വിലയുള്ള സാധനം ചിലപ്പോൾ ഇയാൾ നാനൂറ് കോടിക്കോ മുന്നൂറ്റി അമ്പത് കോടിക്കോ അല്ലെങ്കിൽ അല്ലെങ്കിൽ അത്രയും കുറഞ്ഞൊരു വിലയ്ക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇദ്ദേഹം എന്താണ് ചെയ്യുന്നത്? ഇദ്ദേഹം ഈ ഷോപ്പിംഗ് കോംപ്ലക്സിനെ ഒരു ട്രസ്റ്റിൻ്റെ പേരിലേക്ക് മാറ്റുന്നു. എന്നിട്ട് അഞ്ഞൂറ് രൂപ വിലയുള്ള ഒരു കോടി യൂണിറ്റ്സ് ആയിട്ട് ഇതിനെ ഡിവൈഡ് ചെയ്യുന്നു ഈ ഷോപ്പിംഗ് കോംപ്ലക്സിന്. അഞ്ഞൂറ് രൂപ എന്ന് പറയുമ്പോൾ ആർക്കും വാങ്ങിക്കാം, ഒരു ഏതൊരു സാധാരണക്കാർക്കും വാങ്ങിക്കാൻ പറ്റുന്ന ഒരു വിലയാണ് അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും ചെറിയ ഒരു വിലയ്ക്ക് ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ ഒരു ഭാ അതിൻ്റെ ഒരു ഷെയർ ഹോൾഡർ, അതിൻ്റെ ഒരു ഭാഗമാകാമെന്ന് അറിയുമ്പോൾ ഒരുപാട് ആളുകൾ വാങ്ങിക്കും. അങ്ങനെ പതുക്കെ പതുക്കെ ആളുകൾ വാങ്ങിച്ചു തുടങ്ങുമ്പോൾ ഇതിൻ്റെ ഡിമാൻഡ് കൂടും. അപ്പോൾ ഈ അഞ്ഞൂറ് എന്നുള്ള വില കൂടിക്കൂടി വരും. നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ മുൻ ക്ലാസ്സുകളിൽ പഠിച്ചതാണ്, ഒരു സാധനം വാങ്ങിക്കാൻ ഒരുപാട് ആളുകൾ ഉണ്ടാവുകയും അതിൻ്റെ സപ്ലൈ കുറഞ്ഞു കുറഞ്ഞു വരികയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ വില കൂടും. അപ്പോൾ ചിലപ്പോൾ ഈ അഞ്ഞൂറ് രൂപയ്ക്ക് ലിസ്റ്റ് ചെയ്ത സാധനം അഞ്ഞൂറ്റി പത്ത് രൂപയ്ക്കും അഞ്ഞൂറ്റമ്പത് രൂപയ്ക്കും അറുന്നൂറ് രൂപയ്ക്കൊക്കെ ആളുകൾ വാങ്ങിക്കും ഇതിൻ്റെ വില കൂടുന്നതനുസരിച്ച്. അപ്പോൾ ടോട്ടൽ ഈ എല്ലാ ഷെയറുകളും വിറ്റ് കഴിയുമ്പോൾ ഇതിൻ്റെ ഉടമസ്ഥന് ഉദ്ദേശിച്ച വില അഞ്ഞൂറ് കോടിയാണെങ്കിലും ചിലപ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ടാവുക അറുന്നൂറോ അറുന്നൂറ്റമ്പതോ കോടിയായിരിക്കും. അപ്പോൾ ഉദ്ദേശിച്ച വിലയേക്കാളും എത്രയ്ക്കോ മുകളിലാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്. അതേസമയം ഒറ്റയടിക്ക് ലംസമായിട്ടുള്ളൊരു എമൗണ്ടിന് ഒരാൾക്ക് കൊടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ നൂറോ നൂറ്റമ്പതോ കോടി നഷ്ടത്തിനായിരിക്കും അദ്ദേഹം കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ അതാണ് ഇങ്ങനെ ആർ ഇ ഐ ടിയുടെ ഒരു പ്രയോജനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രോപ്പർട്ടിയുടെ ഉടമസ്ഥനും തുടക്കത്തിൽ ഈ ഷെയർ വാങ്ങിച്ച ആളുകൾക്ക് നല്ല ലാഭമായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ ഷെയർ മാർക്കറ്റുമായിട്ടുള്ള ഇതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, ഷെയർ മാർക്കറ്റിൽ ഒരു കമ്പനിയാണ് ആളുകൾക്ക് ഷെയർ നൽകുന്നത്. എന്നാൽ ഇവിടെ ഒരു ട്രസ്റ്റാണ്, ഒരു പ്രോപ്പർട്ടിയുടെ ഷെയറാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇതിൻ്റെ ഓണർ ഇതൊരു ട്രസ്റ്റിലേക്ക് കൺവേർട്ട് ചെയ്യും. പിന്നെ ഈ ട്രസ്റ്റ് ആയിരിക്കും ഈ പ്രോപ്പർട്ടി നോക്കി നടത്തുന്നത്. അതിൻ്റെ മെയിൻ്റനൻസ്, അതിൻ്റെ റെൻറ്റ് കളക്ഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ട്രസ്റ്റ് ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് റെൻ്റൽ ഇൻകം ഉണ്ടാവും അല്ലേ? തീർച്ചയായിട്ടും ഒരു കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി ആകുമ്പോൾ ഒരു ഹൈ റെൻ്റൽ ഇൻകം ആയിരിക്കും അതിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഈ റെൻ്റൽ ഇൻകം എല്ലാം കൂടി ഈ ട്രസ്റ്റ് കളക്ട് ചെയ്യും. ഈ പ്രോപ്പർട്ടിക്ക് തീർച്ചയായിട്ടും മെയിൻ്റനൻസ് ഉണ്ടാവും. അത് എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്, ഈ ഷെയർ വാങ്ങിച്ച എല്ലാ ആളുകളുടെയും ഉത്തരവാദിത്വമാണ് ഈ പ്രോപ്പർട്ടി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാന്നുള്ളത്. കാരണം ഇത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ ഇതിൽ നിന്ന് വീണ്ടും നമുക്ക് റെൻറ്റ് കിട്ടുള്ളൂ. ഈ ടോട്ടൽ കിട്ടുന്ന റെൻറ്റിൻ്റെ ഒരു ടെൻ പെർസെൻറ്റ് അതിൻ്റെ മെയിൻ്റനൻസിനായിട്ടും അതിൻ്റെ ടാക്സ് അങ്ങനെയുള്ള മറ്റു കാര്യങ്ങൾക്കായിട്ട് മാറ്റും. എന്നിട്ട് മിനിമം ഓഫ് നയൻറ്റി പെർസെൻറ്റേജ് ഈ യൂണിറ്റ് ഹോൾഡേഴ്സിന് എല്ലാവർക്കും കൂടി ഡിവൈഡ് ചെയ്ത് നൽകും. അതായത് നിങ്ങളിപ്പോൾ അഞ്ഞൂറ് രൂപയുടെ ഒരു ഷെയറാണ് വാങ്ങിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടുന്നത് അഞ്ച് രൂപയായിരിക്കും. അതുപോലെ അഞ്ഞൂറ് രൂപയുടെ പത്ത് ഷെയർ വാങ്ങിച്ചിട്ടുള്ള ഒരാൾക്ക് അമ്പത് രൂപയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഓരോരുത്തരുടെ കയ്യിൽ എത്രത്തോളം യൂണിറ്റ്സ് ഉണ്ടോ അതിനനുസരിച്ച് ഓരോരുത്തർക്കും ഈ റെൻ്റൽ ഇൻകം ഡിവൈഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഈ റെൻറ്റ് നമുക്ക് ഡിവിഡൻറ്റിൻ്റെ രൂപത്തിൽ കിട്ടും. ഇനി ക്യാപിറ്റൽ അപ്രിസിയേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഇന്ന് നിങ്ങൾ വാങ്ങുമ്പോൾ ഉള്ള വിലയായിരിക്കില്ല ഒരു വർഷം കഴിഞ്ഞ് ആ ഷോപ്പിംഗ് കോംപ്ലക്സിനും ആ ഷോപ്പിംഗ് കോംപ്ലക്സ് നിൽക്കുന്ന സ്ഥലത്തിനും. കാരണം തീർച്ചയായിട്ടും റിയൽ എസ്റ്റേറ്റ് ആണ്, സ്ഥലത്തിന് വിലയുടെ അപ്രിസിയേഷൻ ഉണ്ടാവും, അതിനനുസരിച്ച് ഈ കടമുറികളുടെ വാടക കൂടും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ക്യാപിറ്റൽ അപ്രിസിയേഷൻ അതിനനുസരിച്ചുണ്ടാവും. നമ്മളിപ്പോൾ ഒരു നല്ലൊരു സ്ഥലത്ത് പോയി ഒരു സിറ്റി പോയി ഒരു പത്ത് സെന്റ് സ്ഥലം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ന് നമ്മൾ വാങ്ങിക്കുന്ന വിലയായിരിക്കില്ല ഒരു വർഷം കഴിഞ്ഞ്. ഇന്ന് നമ്മൾ പത്ത് ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ചെങ്കിൽ അടുത്ത വർഷം ആകുമ്പോൾ ചിലപ്പോൾ അത് പതിനൊന്ന് ലക്ഷമോ പതിനൊന്നര ലക്ഷമോ അല്ലെങ്കിൽ ആ സിറ്റിയുടെ ഒരു ഒരു ഇൻഫ്രാസ്ട്രക്ചറും അതിൻ്റെ ഒരു മാർക്കറ്റ് വാല്യൂ ഒക്കെ അനുസരിച്ച് അടുത്ത വർഷം ആകുമ്പോൾ അതിൻ്റെ റേറ്റ് കൂടും. അതുപോലെ തന്നെ ഇതിൻ്റെയും റേറ്റ് കൂടും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമുക്ക് ക്യാപിറ്റൽ അപ്രിസിയേഷൻ ഉണ്ടാവും. ഇന്ത്യക്ക് പുറത്തുള്ള പല രാജ്യങ്ങളിലും ഇത് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളൊരു കാര്യമാണ്. എന്നാൽ നമുക്ക് ഇന്ത്യയിൽ വളരെ കുറച്ച് നാളുകളായിട്ടുള്ളൂ, എനിക്ക് തോന്നുന്നൊരു മൂന്നോ നാലോ വർഷമൊക്കെ ആയിട്ടുള്ളൂ ഇന്ത്യയിൽ ഇത് അത്ര അങ്ങോട്ട് പോപ്പുലറായി വന്നു തുടങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് കമ്പനികൾ എന്തോ ഉള്ളൂ ഇന്ന് നമുക്ക് ഇന്ത്യയിൽ ഈ R E I Ts provide ചെയ്യുന്നത്. അതിലൊന്നാണ് Brookfield India real estate trust, അതുപോലെ Embassy office parks, Mind Space business parks, Nexus select trust. അപ്പോൾ ആർ ഇ ഐ ടി എന്താണെന്ന് പഠിച്ചു, എന്തൊക്കെയാണെന്ന് പഠിച്ചു. ഇനി ഇതെങ്ങനെ വാങ്ങാം എന്നുകൂടി അറിയണം. നമ്മൾ സാധാരണ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് സ്റ്റോക്ക് വാങ്ങുന്ന പോലെ തന്നെ നമുക്കിത് വാങ്ങിക്കാൻ സാധിക്കും. കാരണം ഇതും സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റഡ് ആണ്. അപ്പോൾ അതുകൂടി ഞാനിവിടെ കാണിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു annual return, approximate annual return എന്ന് പറയുന്നത് ട്വൻറ്റി പെർസെൻറ്റേജ് ആണ്. അപ്പോൾ അതിൽ കൂടാൻ കുറയാം, ഏകദേശം ഒരു ആവറേജ് ആനുവൽ റിട്ടേൺ ആണ് ഞാൻ പറയുന്നത്. ട്വൻറ്റി പെർസെൻറ്റേജ് ആണ് ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു അപ്രോക്സിമേറ്റ് ആനുവൽ റിട്ടേൺ. അപ്പോൾ ഒരുവിധപ്പെട്ട എല്ലാ സ്റ്റോക്ക് മാർക്കറ്റ് എക്സ്പേർട്സും അഡ്വൈസേഴ്സും പറയുന്നത് നമ്മുടെ പോർട്ട്ഫോളിയോ എപ്പോഴും ഡൈവേഴ്സിഫൈഡ് ആക്കി വെക്കാനാണ്. നിങ്ങൾ ടോട്ടൽ ക്യാപിറ്റൽ ഇക്വിറ്റിയിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാതെ കുറച്ചൊന്ന് ഡൈവേഴ്സിഫൈഡ് ആക്കാൻ വേണ്ടി കുറച്ചൊക്കെ നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ട്സിലും കുറച്ചൊക്കെ ഇതുപോലെ തന്നെയുള്ള R E I Ts, real estate investment ട്രസ്റ്റിലും ഒക്കെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. മറ്റ് സ്റ്റോക്കുകളെ അപേക്ഷിച്ച് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇതിൻ്റെ ഒരു പ്രയോജനം എന്ന് പറയുന്നത്, ഓരോ വർഷം കഴിയുന്തോറും സ്ഥലത്തിൻ്റെ വില കൂടി കൂടിയേ വരുള്ളൂ, അത് കുറയില്ല ഒരിക്കലും. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റീ കാണുന്ന സ്റ്റോക്കുകളെ ഒക്കെ അപേക്ഷിച്ച് ഇത് ഒരുപാട് താഴേക്ക് പോകാനുള്ള ചാൻസസ് വളരെ കുറവാണ്. അതുപോലെ തന്നെ റിട്ടേൺസ് ഉണ്ടാക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി, അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നമ്മളൊരു കൊമേഴ്ഷ്യൽ റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടി വാങ്ങിക്കുമ്പോൾ അവിടെ ഒരുപാട് റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. നമ്മളതിൻ്റെ മെയിൻ്റനൻസ് നോക്കണം, അതിൻ്റെ ലീഗൽ കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കണം, എല്ലാം നമ്മൾ തന്നെ മാനേജ് ചെയ്യണം. മാത്രമല്ല നമുക്ക് പെട്ടെന്നൊരു ലിക്വിഡ് ക്യാഷിൻ്റെ അത്യാവശ്യം വരികയാണ്, നമുക്കിപ്പോൾ പെട്ടെന്ന് കുറച്ച് പൈസ വേണം, ഇത് വിൽക്കാൻ നിൽക്കണം, അപ്പോൾ നല്ലൊരു ബയ്യറിനെ കണ്ടുപിടിക്കണം, അയാൾ നമ്മൾ പറയുന്ന പ്രൈസുമായിട്ട് ഓക്കെ ആവണം, പിന്നെ രജിസ്ട്രേഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ മാസം അല്ലെങ്കിൽ മൂന്നോ മാസമൊക്കെ കഴിഞ്ഞായിരിക്കും നമുക്ക് ആ ഒരു പൈസ കിട്ടുന്നത്. അപ്പോഴേക്കും നമ്മൾ ആ ഒരു അർജൻസിയിൽ വേറെ എവിടെന്നെങ്കിലുമൊക്കെ ലോണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രയോജനം എന്ന് പറയുന്നത്, ഇത് നമ്മൾ സാധാരണ സ്റ്റോക്ക് വിൽക്കുന്ന പോലെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് വിറ്റൊഴിവാക്കാം. ഇപ്പോൾ ഇന്ന് വിറ്റ് കഴിഞ്ഞാൽ ടി പ്ലസ് ടു ഡേയ്സ് കഴിയുമ്പോൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് ആ ഒരു പണം എത്തും. അപ്പോൾ അണ്ടർലൈയിങ് അസറ്റ് ഒരു പ്രോപ്പർട്ടി ആണെങ്കിൽ അതിന് ആർ ഇ ഐ ടി എന്ന് പറയും, റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ട്രസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചു. ഇനി അണ്ടർലൈയിങ് അസറ്റ് ഒരു ഇൻഫ്രാസ്ട്രക്ചർ ആണെങ്കിലോ, അതായത് ഇപ്പോൾ ഒരു റോഡ് അങ്ങനെയുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചറാണ് അണ്ടർലൈയിങ് അസറ്റ് എങ്കിൽ അതിന് പറയുന്ന പേരാണ് I N V I T, അല്ലെങ്കിൽ നമുക്ക് എളുപ്പത്തിന് വേണമെങ്കിൽ ഇൻവിറ്റ് എന്ന് പറയാം. അതായത് ഒരു ഇൻഫ്രാസ്ട്രക്ചർ കമ്പനി ഒരു റോഡ് നിർമ്മിക്കുന്നു. അപ്പോൾ ആ റോഡിൻ്റെ ടോട്ടൽ കോസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ആയിരം കോടി രൂപയാണ്. ഇതും മറ്റേപോലെ തന്നെ പെട്ടെന്നൊരു ആയിരം കോടി രൂപ എടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേതിൽ ചെയ്ത പോലെ തന്നെ സെയിം ആയിട്ട് ആയിരം രൂപ വിലയുള്ള ഒരു കോടി സ്റ്റോക്കുകളായിട്ട് ഇതിനെ മാറ്റുന്നു. അപ്പോൾ ഗവൺമെൻറ് ഈ ട്രസ്റ്റിനോട് പറയുകയാണ്, നിങ്ങൾ ടോള് കളക്ട് ചെയ്തോളൂ, നിങ്ങൾ ടോള് കളക്ട് ചെയ്ത് നിങ്ങളുടെ പ്രോഫിറ്റും ക്യാപിറ്റലും എല്ലാം അതിൽ നിന്ന് കളക്ട് ചെയ്തെടുത്തോളാൻ പറയുകയാണ്. അങ്ങനെ ഈ ട്രസ്റ്റ് ഈ റോഡ് നിർമ്മിച്ചിട്ട് അതിൽ നിന്ന് ടോൾ കളക്ട് ചെയ്യുന്നു. എന്നിട്ട് ഈ ടോൾ കളക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് പത്ത് ശതമാനം ഈ റോഡിൻ്റെ മെയിൻ്റനൻസും ബാക്കി കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് മാറ്റി വെച്ചിട്ട് ബാക്കി വരുന്ന തൊണ്ണൂറ് ശതമാനം ഈ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ആളുകളിലേക്ക് അവർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കും. അപ്പം ഇതിനും ക്യാപിറ്റൽ അപ്രിസിയേഷൻ ഉണ്ടാകും. കാരണം വർഷാവർഷം ടോൾ എമൗണ്ട് കൂട്ടും. ടോൾ എമൗണ്ട് കൂട്ടുമ്പോൾ കമ്പനിയുടെ ലാഭം കൂടും. കമ്പനിയുടെ ലാഭം കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മുടെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ക്യാപിറ്റലിലും അതിൻ്റെ ഒരു പ്രയോജനം ഉണ്ടാകും. അതുപോലെ തന്നെ ഡിവിഡൻറ്റും നമുക്ക് കിട്ടും. അപ്പോൾ അണ്ടർലൈയിങ് അസറ്റ് ഒരു പ്രോപ്പർട്ടി ആണെങ്കിൽ അതിനെ ആർ ഇ ഐ ടി എന്നും, അണ്ടർലൈയിങ് അസറ്റ് ഒരു ഇൻഫ്രാസ്ട്രക്ചർ ആണെങ്കിൽ അതിനെ I N V I T InvIT എന്നും പറയും. ഇനി നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളൊരു ടോപ്പ് ടെൻ ഇൻഫ്രാസ്ട്രക്ചർ ട്രസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് ഭാരത് ഹൈവേ ഇൻവിറ്റ്, രണ്ട് ക്യൂബ് ഹൈവേ ട്രസ്റ്റ്, മൂന്ന് ഹൈവേസ് ഇൻഫ്രാസ്ട്രക്ചർ ട്രസ്റ്റ്, നാല് ഇന്ത്യ ഗ്രിഡ് ട്രസ്റ്റ്, അഞ്ച് ഇൻഡ് ഇൻഫ്രാവിറ്റ് ട്രസ്റ്റ്, ആറ് I R B infrastructure trust, ഏഴ് I R B InvIT fund, എട്ട് നാഷണൽ ഹൈവേസ് ഇൻഫ്രാ ട്രസ്റ്റ്, ഒമ്പത് N D R InvIT trust, പത്ത് N X T infra trust. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ടോപ്പ് ടെൻ ഇൻവിറ്റ് ട്രസ്റ്റുകൾ എന്ന് പറയുന്നത്, ഒരു ടോപ്പ് ടെൻ ഇൻഫ്രാസ്ട്രക്ചർ ട്രസ്റ്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഭൂരിഭാഗവും യൂണിറ്റിന് വെറും നൂറ് രൂപ റേഞ്ചിലുള്ള കുറേ ട്രസ്റ്റുകളാണ് ഇതൊക്കെ. അപ്പോൾ എന്തായാലും ആർ ഇ ഐ ടി എന്താണെന്നും ഇൻവിറ്റ് എന്താണെന്നും നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ എച്ച് ഡി എഫ് സി ലൈഫിൻ്റെ ആ ഒരു എൻ എഫ് ഒ, അതും അത്യാവശ്യം നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മൾ ഇട്ട പണം സേഫാക്കിക്കൊണ്ട് തന്നെ ലോങ് ടൈമിൽ മാർക്കറ്റിൽ നിന്ന് നല്ലൊരു റിട്ടേൺസ് ലഭിക്കാൻ സാധ്യതയുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. പിന്നെ ഈ കമ്പനിയുടെ എ എം നോക്കുകയാണെങ്കിൽ two point nine two lakh crores ആണ്. അതുപോലെ സെക്ഷൻ എയ്റ്റി സി വെച്ചിട്ട് മെച്യൂരിറ്റി ടാക്സ് ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ സെക്ഷൻ ടെൻ ടെൻ ഡി വെച്ചിട്ട് ടു പോയിന്റ് ഫൈവ് ലാക്സ് വരെയുള്ള ടാക്സ് ബെനിഫിറ്റ്സും നിങ്ങൾക്ക് അവൈൽ ചെയ്യാം. ജൂലൈ മുപ്പത്തൊന്ന് വരെ മാത്രമേ നമുക്ക് ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനും ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാനും ഒക്കെ ആവശ്യമായിട്ടുള്ള ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതൊക്കെ കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. So I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I will see you in my next video. I am Aadhil Hussain, signing off.